പുലിറ്റ്സർ സമ്മാനം അമേരിക്കൻ മാധ്യമപ്രവർത്തകർക്കും എഴുത്തുകാർക്കും നൽകുന്നതാണെങ്കിലും അത് നേടുന്നവർ പലപ്പോഴും ആഗോളതലത്തിൽ ചലനമുണ്ടാക്കിയവരാണ്. ഈ വർഷത്തെ പുരസ്കാര ജേതാക്കളിൽ ചിലരെ നോക്കാം. കഥയ്ക്കും കവിതയ്ക്കും ചരിത്രരചനയ്ക്കുമെല്ലാം പുലിറ്റ്സർ പുരസ്കാരമുണ്ടെങ്കിലും മാധ്യമപ്രവർത്തനത്തിലെ വിവിധ മേഖലകൾക്ക് നൽകുന്നവ പ്രത്യേക ശ്രദ്ധ നേടാറുണ്ട്. ബ്രേക്കിംഗ് ന്യൂസ് വിഭാഗത്തിൽ വാഷിംഗ്ടൺ പോസ്റ്റിനാണ് സമ്മാനം. കഴിഞ്ഞ ജൂലൈയിൽ ഡൊണാൾഡ് ട്രംപിനെതിരെ നടന്ന വധശ്രമത്തെപ്പറ്റിയുള്ള വിശദമായ റിപ്പോർട്ടുകൾക്കും ന്യൂസ് ഫോട്ടോകൾക്കും വിശകലനങ്ങൾക്കുമാണ് ഈ സമ്മാനം. വധശ്രമത്തെ തുടർന്ന് ട്രംപിന് പിന്തുണയേറി. അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി, പ്രസിഡന്റുമായി. സംഭവത്തിന്റെ ദൃശ്യങ്ങളും ശബ്ദങ്ങളും അവയുടെ ഫോറൻസിക് അവലോകനങ്ങളും എല്ലാം അടങ്ങുന്നതായിരുന്നു വാഷിംഗ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ട്. ഫലത്തിൽ അമേരിക്കയുടെ ഗതി നിർണയിച്ച സംഭവത്തിന്റെ വിവരങ്ങൾക്ക് വാഷിംഗ്ടൺ പോസ്റ്റ് പുരസ്കാരം നേടിയപ്പോൾ ഇതേ സംഭവത്തിന്റെ ക്ലോസപ്പ് ഫോട്ടോകൾക്കാണ് New York Times photographer Doug Mills breaking news ഫോട്ടോഗ്രഫിക്കുള്ള Pulitzer നേടിയത്. ട്രംപിന്റെ വലത് ചെവി തുളച്ച വെടിയുണ്ട സൃഷ്ടിച്ച മുറിവും ചോരയും ട്രംപിന്റെ പ്രതികരണവുമെല്ലാം ഒരു ദൃശ്യ പരമ്പരയായി ഫോട്ടോഗ്രാഫർ പകർത്തി. അനുനിമിഷ ദൃശ്യങ്ങൾ, സംഭവത്തിന്റെ തത്സമയ ചിത്രങ്ങൾ, അക്കൂട്ടത്തിൽ ട്രംപ് പ്രസംഗിക്കുന്നതും വെടിയുണ്ട പായുന്നതും തുടർരംഗങ്ങളുമെല്ലാം ഉണ്ട് എന്ന് വിദഗ്ധർ വിലയിരുത്തി. വിശദീകരണ റിപ്പോർട്ടിംഗ് വിഭാഗത്തിലും ന്യൂയോർക്ക് ടൈംസിന് പുരസ്കാരം. ഐസം അഹമ്മദ്, മാത്യു ഐക്കിൻസ് തുടങ്ങിയവർക്കാണ് ഇത്. അഫ്ഗാനിസ്ഥാനിൽ അമേരിക്ക എങ്ങനെ സ്വന്തം പരാജയങ്ങൾ സൃഷ്ടിച്ചു എന്നും എന്തൊക്കെ ചതികൾ ചെയ്തെന്നും ഭീകരത എങ്ങനെ വളർത്തി എന്നും വിശദീകരിക്കുന്ന റിപ്പോർട്ടുകൾക്ക്. ശ്രദ്ധേയമായ മറ്റൊരു പുലിറ്റ്സർ പുരസ്കാരം കമന്ററി വിഭാഗത്തിലേതാണ്. ഫലസ്തീനി കവി കൂടിയായ മുസബ് അബു താഹയാണ് ഇത് നേടിയത്. ഗസയിലെ വംശഹത്യ സൃഷ്ടിക്കുന്ന ഭൗതികവും വൈകാരികവുമായ കൊടിയ വേദനകൾ വർണ്ണിക്കുന്ന വിവിധ കമന്ററി റിപ്പോർട്ടുകൾക്കാണ് ഈ പുരസ്കാരം. The New York മാഗസിനിലാണ് ഇവ പ്രസിദ്ധപ്പെടുത്തിയത്. മുസബ് അബു താഹ ഗസയിലെ അഭയാർത്ഥി ക്യാമ്പിൽ ജനിച്ച് വിവിധ അഭയാർത്ഥി ക്യാമ്പുകളിൽ ജീവിച്ച അനേകം ഫലസ്തീനികളിൽ ഒരാളാണ്. കവി, റിപ്പോർട്ടർ, പ്രബന്ധകാരൻ എല്ലാമായ അദ്ദേഹം ഡെമോക്രസി now ചാനലിനോട് സംസാരിച്ചു.
At least 31 of Mosab's family members have been killed by Israel in Gaza. His books include Things You May Find Hidden in My Ear, Poems from Gaza, and Forest of Noise. First, Mosab, it's terrible to say in light of what's happening in Gaza to start off by saying congratulations, but wow, you just won the Pulitzer Prize. Talk about what this means to you and the statement you put out as you learned of this huge honor.
First of all, I would like to thank you, Amy. Appreciate your work. Appreciate Democracy Now! Thank you so much for your voice. This honor has brought to me tears and joy.
Abu താഹയുടെ കുടുംബത്തിലെ 31 പേരെ ഇതിനകം ഇസ്രായേൽ കൊന്നിട്ടുണ്ട്. ഇന്ത്യയിലെ മാധ്യമ സ്വാതന്ത്ര്യം നേരിടുന്ന പ്രശ്നങ്ങൾ പുലിറ്റ്സർ പട്ടികയിൽ ഇടം പിടിക്കാൻ ഒരു കാരണമുണ്ടായി. ജനറൽ നോൺ ഫിക്ഷൻ വിഭാഗത്തിൽ സോവിയറ്റ് വിമത പ്രസ്ഥാനത്തെപ്പറ്റിയുള്ള പുസ്തകമാണ് സമ്മാനം നേടിയതെങ്കിലും ഗൗരി ലങ്കേഷിന്റെ കൊലയെപ്പറ്റിയുള്ള റോളോ റൊമിഗിന്റെ പുസ്തകം രണ്ടാം സ്ഥാനത്തെത്തി. സ്വതന്ത്ര എഴുത്തുകാരെ വേട്ടയാടിക്കൊല്ലുന്ന ഇന്ത്യൻ തീവ്ര വലതുപക്ഷത്തെപ്പറ്റിയുള്ള ആഴത്തിലുള്ള പഠനം കൂടിയാണ് I am on the hit list എന്ന റൊമിഗിന്റെ പുസ്തകം. പുലിറ്റ്സർ സമ്മാനങ്ങൾ എപ്പോഴും അർഹിക്കുന്നവർക്കാണ് ലഭിക്കുന്നത് എന്ന് പറയാനാകില്ല. എന്നാൽ സമകാലീന സംഭവങ്ങളുടെ ദൃശ്യങ്ങൾ, വിശകലനങ്ങൾ തുടങ്ങി ശ്രദ്ധേയമായവ അടയാളപ്പെടുത്താൻ അവ നിമിത്തമാകുന്നുണ്ട്.